സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ കാര്യശേഷി വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ മാത്സര്യത്തിന് പര്യാപ്തമാക്കുന്നതിനും ആധുനിക ബാങ്കിംഗ് സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നതിനും വേണ്ടി എന്തെല്ലാം പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്? പറയാമോ?
Yes, Minister.
ഇപ്പോൾ മൺമള ഇൻസ്റ്റിറ്റ്യൂട്ട് കേന്ദ്രീകരിച്ച് ജീവനക്കാർക്കും സഹകാരികൾക്കും പരിശീലനം നൽകുന്ന പ്രക്രിയകൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട സിമ എന്ന പുതിയ പദ്ധതി നമ്മുടെ കോപ്പറേറ്റീവ് ഇൻസ്പെക്ഷൻ മൊബൈൽ ആപ്ലിക്കേഷൻ നടപ്പാക്കി പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. ഓഡിറ്റ് ടീം ഓഡിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ വിവിധ തരത്തിൽ ആധുനികവൽക്കരണവും അതോടൊപ്പം തന്നെ പരിശോധനകളും ശക്തമാക്കി കാര്യക്ഷമമാക്കി പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.